കവികൾ കവിത ആയുധമാക്കി സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാടി വിജയിക്കണമെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ. കരുനാഗപ്പള്ളിയിൽ കുമാരനാശാൻ സർഗ പുരസ്കാര സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാഹിത്യ തമ്പുരാക്കന്മാരിൽ നിന്നും നിരൂപകന്മാരിൽ നിന്നും കവികൾക്ക് പ്രോത്സാഹനം ലഭിക്കില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിലെ ചില നിരൂപകന്മാർ കവികളെ പലതരത്തിൽ തരംതിരിക്കുന്ന കാലമാണ്. M P Paul, Sukumar Azhikode, M K Sanu master എന്നിവരെ പോലുള്ള നിരൂപകർ ഇന്നില്ല. കവിത പോലും വായിക്കാതെയും അതിലെന്താണെന്ന് കാണാതെയും കുറച്ചുപേരെ പുകഴ്ത്തുക, കുറച്ചുപേരെ ആക്ഷേപിക്കുക, കുറച്ചുപേരെ അവഗണിക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ നിരൂപകർ ചെയ്യുന്നത്. കവിത പോരാടാനുള്ള മികച്ച ആയുധമാണെന്നും മുൻമന്ത്രി ജി സുധാകരൻ പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ കുമാരനാശാൻ സർഗഗായികയുടെ നേതൃത്വത്തിൽ നടത്തിയ കുമാരനാശാൻ സർഗ പുരസ്കാര സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കവിത വായിച്ചു നോക്കി ആരെഴുതിയെന്ന് നോക്കാതെ കവിതയ്ക്കകത്ത് എന്താണുള്ളത്, നിഷ്കളങ്കമായി നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക, വിമർശിക്കണമെങ്കിൽ ഇതല്ല ഇപ്പോൾ നടക്കുന്നത്. കവിതയെ വായിക്കാറില്ല, വായിക്കാതെ ഇഷ്ടക്കാരുടെ കവിത മാത്രം വായിച്ച് അതിനെ ഇങ്ങനെ പുകഴ്ത്തി കിടക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് കവികൾക്ക് പ്രോത്സാഹനം കിട്ടത്തില്ല ഇവിടുത്തെ നിരൂപകന്മാരിൽ നിന്ന്, ഇവിടുത്തെ സാഹിത്യ തമ്പുരാക്കന്മാരിൽ നിന്ന് കവികൾക്കൊന്നും ഒരു പ്രോത്സാഹനവും കിട്ടില്ല. പോരാടി വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് കവിതയെ ആയുധമാക്കി പോരാടി വിജയിക്കുക. ഈ സാമൂഹ്യ തിന്മയ്ക്കെതിരായിട്ടും സാമൂഹ്യ തിന്മകളെ വളർത്താൻ വേണ്ടി ബൗദ്ധിക വ്യാപാരം നടത്തുന്നവർക്കെതിരായിട്ടും പോരാടി വിജയിക്കുക എന്നുള്ളതാണ്. വിഷ്ണുമംഗലത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനെ അപഗ്രഥിക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിനപ്പുറം ഉണ്ടാകുന്ന ഒരു അപാരതയുണ്ട്. അതിനെ അളക്കാനൊന്നും പറ്റില്ല, അതിനെ അങ്ങേയറ്റം കണ്ടെത്താനും പറ്റില്ല. അപഗ്രഥിക്കുന്നതിനപ്പുറത്തുള്ള അപാരതയെ പറ്റിയാണ് അദ്ദേഹം ചിന്തിക്കുന്നത്, അദ്ദേഹത്തിന്റെ കവിതകൾ ചിന്തിക്കുന്നത് അതാണ്.
ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയ ചോറ്റുപാടം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം നൽകിയത്. കുമാരനാശാൻ സർഗഗായതി പ്രസിഡന്റ് ഉമാസാന്ദ്ര അധ്യക്ഷത വഹിച്ചു. I S Krishnanacharya എഴുതിയ വിശ്വമാനവജയം 1 ഭാരതപർവം എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ നിർവഹിച്ചു. സമ്മാനാർഹമായ കൃതി സാഹിത്യകാരൻ ഷിബു എസ് വയലകത്ത് പരിചയപ്പെടുത്തി. കവി രാകേഷ് സത്യൻ പ്രകാശനം നടത്തിയ കൃതിയുടെ അവലോകനം നടത്തി. Fathima Thajudheen, Santhosh Plassery, Shaji Tennis, Divakaran Vishnumangalam, I S Krishnanacharya, Anil Choorakkadan, Mujeeb M S തുടങ്ങിയവർ പങ്കെടുത്തു. ഷീന രാജീവ് കല്ലമ്പലം കുമാരനാശാൻ കാവ്യാലാപനം നടത്തി. കാവ്യ സദസ്സ് ജയലക്ഷ്മി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. കുൽസം ബീബി അധ്യക്ഷത വഹിച്ചു. എം അഫ്ര മർസിൻ, കെ നർഗീസ് എന്നിവർ കുമാരനാശാൻ കാവ്യാലാപനം നടത്തി. നിരവധി കവികൾ കവിതകൾ അവതരിപ്പിച്ചു.
ഏതൊരു എഴുത്തുകാരനെയും ആത്യന്തികമായി നിർവചിക്കുന്നത് അയാൾ കടന്നുപോയ പുസ്തകങ്ങളും അയാൾ കടന്നുപോയ അക്ഷരങ്ങളുമാണ് എന്നിരിക്കെ എനിക്ക് പ്രാഥമികമായി ചെയ്യേണ്ട ഒരു കൃത്യമല്ല എഴുത്ത് എന്നും വായനയെന്നും. അത് ദ്വിതീയമായി ചെയ്യേണ്ട ഒന്നാണ്. പ്രാഥമികമായി ചെയ്യേണ്ടത് എഴുത്താണ് എന്നും ഒരു നിഷ്ഠ നമ്മുടെ ഇടയിൽ ചിലരുടെ എങ്കിലും ഇടയിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് ശങ്കിക്കുന്നുണ്ട്. വർത്തമാനകാലത്തെ കവികളെ നോക്കിയാൽ അത്ഭുതകരമായി പുതിയ ഭാവപ്രപഞ്ചങ്ങൾ നമുക്ക് ചുറ്റും വിന്യസിക്കുന്നവർ അറിയപ്പെടുന്നവർ മാത്രമല്ല, അറിയപ്പെടാത്ത നമ്മുടെ ഇടയിലുള്ള ആളുകളുടെ ഏതൊരു മോശം പുസ്തകത്തിലൂടെ കടന്നു പോയാൽ പോലും അതിൽ അത്യുജ്വലമായ രണ്ട് കവിതയെങ്കിലും കാണുമെന്നുള്ളത് ഒരു പുസ്തകം വായിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എൻ്റെ സാക്ഷ്യപത്രമാണ്.
News bureau, Karunagappally.